Hello everyone, welcome back to our little world. അപ്പോൾ രാവിലെ അത്താഴത്തിന് എണീച്ചതാണ്. അപ്പോൾ ഇന്ന് അത്താഴത്തിന് ബ്രെഡും മുട്ട പൊരിച്ചതായിരുന്നു. ചില ദിവസങ്ങളിൽ കഞ്ഞിയായിരിക്കും, അല്ലെങ്കിൽ പത്തിരി ചിക്കൻ കറി അങ്ങനെയൊക്കെയാട്ടോ അത്താഴത്തിന് കഴിക്കാറ്. അങ്ങനെ അത്താഴമൊക്കെ കഴിച്ച് നിസ്കരിച്ചതിനൊക്കെ ശേഷം ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വേറെ എവിടേക്കല്ല, സയാൻ കുറേ ദിവസമായി പറയുന്നു ബീച്ചിൽ പോകണമെന്ന്. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് വൈകിട്ട് അങ്ങനെ ബീച്ചിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെയിലൊക്കെ വരുന്നതിന് മുൻപ് രാവിലെ പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. പിന്നെ വരുന്ന വഴിക്ക് ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ആ പോകുന്ന ട്രെയിനിൻ്റെ റൈറ്റ് സൈഡിൽ ലൈറ്റ് ബ്ലിങ്ക് ആവുന്നതാണ് കേട്ടോ. അത് ഇൻഡിക്കേറ്റർ ആണോ? എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞത് ചിലപ്പോൾ ഇൻഡിക്കേറ്റർ ആയിരിക്കാം. ട്രെയിന് ശരിക്കും ഇൻഡിക്കേറ്ററൊക്കെ ഉണ്ടാവുമോ? എനിക്കൊരു ഡൗട്ടുണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടാ. ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങൾ മാത്രം ബീച്ചിലുണ്ടാവുള്ളൂ, രാവിലത്തെ സമയമായതുകൊണ്ട് ആരും അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാ. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ രാവിലെ കുറേ കുട്ടികളൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു, കുറേ പേര് നീന്തൽ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി ഊഞ്ഞാലൊക്കെ ആടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഊഞ്ഞാലാടാനൊക്കെ. പിന്നെ അതാ നമ്മളവിടെ നിന്ന് ഇവിടെ വലയിടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതാ റോറോ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് റോറോ കയറിയിട്ട് ഫോട്ടോ വെച്ച് പോകാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് കയറണം എന്നൊക്കെ തോന്നി. ഞാൻ ഇതിനു മുൻപും വ്ളോഗ് ചെയ്തിട്ടുണ്ട് റോറോയിൽ കയറുന്നതും ഒക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഭയങ്കര കാര്യമായിട്ടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് വീഡിയോസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും ചേട്ടനിങ്ങനെ വലയിട്ടിട്ട് ഇങ്ങനെ പൊക്കൂലേ, അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടാ. അപ്പോൾ പിന്നെ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ കാര്യമായിട്ടുള്ള മീനൊന്നുമില്ല, കണമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വലയിട്ടപ്പോൾ എന്തെങ്കിലും മീൻ കിട്ടുമെന്ന് വിചാരിച്ച് നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാ. അപ്പോഴും അവർക്ക് ഇപ്രാവശ്യം വലയിട്ടപ്പോഴും കണമ്പ് തന്നെയാണ് കിട്ടിയത് കേട്ടോ, ചെറിയ കണമ്പില്ലേ. അപ്പോൾ അത് തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചില്ല. അതിനുശേഷം പിന്നെ എന്താ അവർ തിരിച്ച് ഒന്നും കൂടെ വലയിടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. എനിക്ക് ബീച്ചിൽ പോകാനും വെള്ളത്തിലിറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മളെ മേത്തും ഡ്രസ്സിലൊക്കെ മണലാവുമല്ലോ, അതായിട്ട് പിന്നെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ വീട് ക്ലീൻ ചെയ്യണം, ഡ്രസ്സ് ക്ലീൻ ചെയ്യണം, അതൊക്കെ ഓർക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മടി തോന്നും കേട്ടോ, ഇറങ്ങണ്ടെന്നൊക്കെ തോന്നും. പക്ഷേ എന്താണ് ഡ്രസ്സിൽ പറ്റി പിടിച്ച മണൽ പോകാൻ ഭയങ്കര പാടല്ലേ, നേരെ വാഷിംഗ് മെഷീനിൽ ഇടാനും പറ്റൂലല്ലോ. എന്താണ് ഒന്ന് വെറുതെ നല്ല വെള്ളത്തിലൊക്കെ വാഷ് ചെയ്തതിന് ശേഷമുള്ള വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റുള്ളൂ. അതൊക്കെ ഓർക്കുമ്പോഴത്തേക്കും ബീച്ചിലൊന്നും പോവണ്ടെന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ റോറോയിൽ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കാറിൻ്റെ സൈസ് അനുസരിച്ചിട്ടൊക്കെയാണ് ടിക്കറ്റ്. അപ്പോൾ നമ്മുടെ കാറിന് ഇപ്പോൾ 50 റുപ്പീസാണ് കേട്ടോ ടിക്കറ്റ് ആയത്. അപ്പോൾ അതാ നമ്മളങ്ങനെ ക്യൂവിൽ നിന്നതിന് ശേഷം അങ്ങനെ കയറിട്ടാ. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കാറും അങ്ങനെ റോറോയിൽ കയറ്റിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ 2 വീലേഴ്സ് ആദ്യം കയറ്റും, പിന്നെ നടന്നു പോകുന്ന ആൾക്കാർ കയറും, അങ്ങനെ പിന്നെയാണ് 4 വീലേഴ്സ് കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു റോറോ മാത്രം സർവീസ് ഉള്ളൂ എന്ന് തോന്നുന്നു. ഇത് പോയിട്ട് തിരിച്ച് വന്നതിന് വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ കയറിയത്. അങ്ങനെ ദാ ഇവിടെ എത്തി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഇവിടെ ഇനി ഹസ്ബൻഡിൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ വീടുണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് പോവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് സുഡിയോയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു Eid ഇന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇപ്പം ഞാൻ കാണിച്ചെന്ന മെറ്റീരിയലില്ലേ, അങ്ങനെ ഹോള് വരുന്ന ടൈപ്പ്, അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഡ്രസ്സ് നോക്കുകയാണ് കേട്ടോ. ഏത് ഡ്രസ്സാണ് വാങ്ങിച്ചതെന്നൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ Eid ഇനത് ഷെയർ ചെയ്യുമ്പോഴല്ലേ അതൊരു രസം. അപ്പോൾ ഞാൻ Eid ഇന് ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും ഞാൻ ഫോട്ടോ ഷെയർ ചെയ്യാം കേട്ടോ. കുറച്ച് ടോപ്പൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഡിയോയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. Eid ആയതുകൊണ്ടായിരിക്കാം കേട്ടോ തിരക്ക്. പിന്നെ നമ്മൾ പോയത് വീക്കെൻഡാണ് കേട്ടോ, ശനിയാഴ്ചയാണ് പോയത്. അപ്പോൾ ദാ ഇവിടെ കുറേ വെറൈറ്റി നല്ല കളേഴ്സിലുള്ള ഒരുപാട് ടോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചു, ഹസ്ബൻഡിനും സയാനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ വീട്ടിലെത്തി ഫ്രഷായി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഫ്രഷായി. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകം, ക്യുമിൻ സീഡ്സ്, പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം പൊടികളാണ് ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമല്ലി, പിന്നെ കാശ്മീരി ചില്ലി അതൊക്കെ യൂസ് ചെയ്തിട്ടൊന്ന് പൗഡറാക്കി മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താലും മതി ട്ടാ. എന്നിട്ട് നമ്മളുണ്ടാക്കിയ അറബിക് മസാല ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഈ ചിക്കനിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടാവും. പിന്നെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, ഒരു പാക്കറ്റ്, അതിൽ രണ്ടെണ്ണം ഉണ്ടാവും, ആ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉണക്ക നാരങ്ങ, ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം, ഒരു മൂന്നോ നാലോ പച്ചമുളക്, ഒരു ചെറിയ സൈസിലുള്ള സവാള നല്ലപോലെ കൊത്തി അരിഞ്ഞത്, പിന്നെ മല്ലിയില, പിന്നെ കുറച്ച് പുതിനയില. ഇനി ഇതിലേക്ക് 3 ഏലക്കയും പെപ്പർ കോൺസ് ഇല്ലേ, കുരുമുളക്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ 2 തക്കാളി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടി. ഞാൻ ലാസ്റ്റാണ് തക്കാളി ഇട്ടത് കേട്ടോ, അത് മറന്നുപോയി. പിന്നെ അതാ അതിനുശേഷം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒന്ന് ചിക്കനിന്ന് വെള്ളമൊക്കെ വന്നതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ സെല്ല ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അതൊരു 15 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നല്ലപോലെ തിളച്ചിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകിയിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അരി കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും ദാ നമ്മുടെ ചിക്കൻ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ മറ്റേ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Rice ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു ഊറ്റു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി വെന്ത് ഉടയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു മെത്തേഡിൽ അരി വേവിച്ചെടുക്കുന്നതല്ലേ ഈസി എന്ന് ഓർത്തിട്ടാണ് ഈ മെത്തേഡിൽ അരി വേവിച്ചെടുത്തത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് ഓയിലും മസാലയും കൂടി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള Rice ഇതിൻ്റെ ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. റൈസിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക് റൈസിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവൊന്നും ഇറങ്ങില്ല കേട്ടോ, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും പച്ചമുളകിൻ്റെ. ആ റൈസിന് ഭയങ്കര ഒരു ടേസ്റ്റ് കിട്ടും. ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അറബിക് മസാല, അതൊന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള ചട്നിക്ക് വേണ്ടിയിട്ട് തക്കാളി, വെളുത്തുള്ളി, മല്ലിയില, സവാള, പിന്നെ പച്ചമുളക് ഇത്രയും ഇട്ടിട്ട് ഒരു ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനഗറിയും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
എരിവ് പോരാൻ തോന്നിയിട്ട് കുറച്ചും കൂടെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഞാൻ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ അരമണിക്കൂറിന് ശേഷം നമ്മുടെ മന്തി ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് ചിക്കൻ്റെ പീസസ് ഒന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണം ഈ Rice ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തി റെസിപ്പിയാണ്. ഇതിന് മുൻപും ഞാൻ മന്തി Recipe ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ മന്തി ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Eid ഇന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കൂലേ, അതിനേക്കാളും ടേസ്റ്റിലുള്ള ഒരു മന്തി റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു ലുലുവിൽ കേട്ടോ. കുറച്ച് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും അങ്ങനെ അധികം തിരക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേക്കും ഇവിടെ ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോഴത്തേക്കും ബ്ലൂബെറിക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാക്കറ്റ് ബ്ലൂബെറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ചക്കച്ചോള നല്ല ക്ലീൻ ആക്കിയിട്ടൊരു ബോക്സിലാക്കിയതാണ് കേട്ടോ. ഒരു ബോക്സിന് 200 റുപ്പീസാണെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. ഞങ്ങൾ വാങ്ങിച്ചില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് KFCയിൽ വന്നതാണ്. ഇവിടെ നിന്ന് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കഴിച്ചതിന് ശേഷം ഇനി ഇതാ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.